മുകേഷ് അംബാനിയുടെ ജിയോ അവതരിപ്പിച്ച പുതിയ കിടിലൻ പ്ലാൻ ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. ജിയോ ഫോൺ, ജിയോ ഭാരത് ഫോൺ ഉപയോക്താക്കൾക്കായി എക്സ്ക്ലൂസീവായി അവതരിപ്പിച്ച പ്ലാൻ കൂടിയാണിത്. മാത്രമല്ല ജിയോ സിം ഉപയോഗിക്കുന്ന സാധാരണ സ്മാർട്ട് ഫോണുകളിലല്ല, മറിച്ച് ജിയോയുടെ ഫീച്ചർ ഫോണുകളിലാണ് ഈ ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ കൂടുതലും സാധിക്കുക. പക്ഷേ ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണെങ്കിൽ ഈ റിലയൻസ് ജിയോ പ്ലാൻ ഇവർക്ക് വളരെയധികം ഉപകാരമായിരിക്കും. താങ്ങാനാവുന്ന ചിലവിൽ ഏകദേശം ഒരു വർഷത്തെ വാലിഡിറ്റിയുള്ള റിലയൻസ് പ്ലാനാണിത്. കേവലം 895 രൂപയുടെ റീചാർജിൽ ഒന്നും രണ്ടും മാസമല്ല, മറിച്ച് 336 ദിവസത്തെ വാലിഡിറ്റിയാണ് നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കുക. കുറഞ്ഞ ചിലവിൽ റീചാർജ് ചെയ്ത് ദീർഘകാലത്തേക്ക് നമ്പർ ആക്റ്റീവായി ടെലികോം സേവനങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലാൻ യഥാർത്ഥത്തിൽ അനുയോജ്യമായിരിക്കും. പ്രധാനമായും ഫോൺ കോളിംഗ് നടത്തുകയും മിതമായ തോതിൽ പ്രതിദിന ഇന്റർനെറ്റ് ഉപഭോഗം നടത്തുകയും ചെയ്യുന്നവർക്ക് യോജിച്ച ഒരു പ്ലാൻ കൂടിയാണിതെന്ന് പറയുവാൻ കഴിയും. അതായത് അത്യാവശ്യ കാര്യങ്ങൾക്ക് വെബ് ബ്രൗസിംഗ് നടത്തുന്നവർക്ക് ഈ പ്ലാൻ മാത്രം മതി. ഓരോ മാസവും റീചാർജ് ചെയ്യാതെ തന്നെ തടസ്സമില്ലാതെ കണക്ടിവിറ്റി ഉറപ്പ് നൽകുന്ന പ്ലാനാണ് ജിയോ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്.